ആഹ് മോളെണീറ്റോ ആ ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ എങ്ങനെയുണ്ട് മോളെ തണുപ്പ് കൂടുതലുണ്ടോ ഏ അവന് ചായയും കാപ്പിയും ഒക്കെ അങ്ങനെ പതുവുള്ളതല്ല എന്നാലും മോൾ ഇതൊന്നും കൊണ്ട് കൊടുത്തു നോക്ക് ശരി അവനാ ഷീറ്റ് വരെ കാണുമേ നന്ദി നന്ദാനം നേരത്തെ അതീ ഓട്ടുവാലും ചെണ്ടിടയാ പരിചയം ഓക്കാനും വരും അതൊക്കെ നീ വരുന്നില്ലേ സ്ലിബാശം വന്നല്ലോ ഞാൻ ചേട്ടാ ചേട്ടാ താമസിയാ വന്നേക്കണം വണ്ടി ബോംബി ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു എന്നാ ഓ അതൊന്നും ഇല്ല ഇടാമെ കല്യാണം കഴിച്ചതിന്റെ പുതുമോടി മറക്കാടാവില്ല അതൊന്നു പറഞ്ഞത് അട ഒരു പെണ് കെട്ടിന്ന് പറഞ്ഞ കൊച്ചാക്കും അതൊക്കെ നീ ഇപ്പൊ പറയും കുറച്ചു ദിവസം കഴിയട്ടെ ആ പെങ്കൊച്ചു വരച്ച വരക്കി എടുത്തു പോർത്തേക്ക് കിടക്കത്തില്ല മോനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് എൻറെ കമ്പനിക്കാരാ മീൻ അച്ചോടാ ആ ഇത് വേണോ ഇത് വേണോ നോക്കി ആ ആ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവരുന്ന റൂട്ടായി എത്ര നേരമായിട്ട് അത് ഗോപി കഴിയതാ അതന്നെ നിങ്ങക്ക് പോവാ നാളെ എങ്ങോട്ട് പോയാക്ക് റിൻസ്ടൂണിന് പോയാണിമൂണ് ൾക്കാര് റിസോർട്ടൊക്കെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു ആ ഇത് എവിടെയായിരുന്നു അളിയാ ചെറുതന്നെ സംഘടിപ്പിക്കാൻ ഞങ്ങൾ അത് ശരിയായില്ലൊന്ന് പറയൂ ഇത് ഞാനൊറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല ഇവരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് മാത്രമല്ല എന്റെ പൊന്ന് കുഞ്ഞളിയാടില്ല ഇവിടെ തിരക്കൊന്നും ഇല്ല പാപ്പ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കണം കഴിഞ്ഞ സുഖൊക്കെ വേണ്ട അളിയാ

നിങ്ങൾക്ക് ആർക്കും കിടക്കും വേണ്ടേ പിള്ളേരെ വിളിച്ചോണ്ട് സാറേച്ചി കൊറച്ചേരും കൂടി ആ പിന്നെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടോ നാളത്തേക്ക് കൊറച്ച് ഷർട്സ് എടുത്തു വെച്ചിണ്ട് ജീൻസ് ഒന്നും കണ്ടില്ല ജീൻസോ ും കണ്ടില്ലേ ഉള്ളു അത് ഞാൻ കാലത്ത് ഏ വെട്ടാപ്പുടുന്നേടി ആ കൊച്ചെന്ത മുറിട്ട മുറിയിൽ നിരക്ക് വല്ല വെളു കൊണ്ടുപോയി വേണ്ടേ അളീന്ന് എന്നാ ഒന്ന് കാണും ഞാൻ വിളിച്ചത് അവള് വരണ്ടേ ആ ബെസ്റ്റ് അത് കൊഴപ്പല്ല നീ വേടത്തോണ്ട് പോവാണോ പോയി വിളിച്ചോണ്ട് പാടി വന്നെ బుద్ధిమల్ని కడ <laughs> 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 Please. This is your honeymoon suit. Hope you like it. യു ഹാ യു ലൈക്ക് ഇറ്റ്സ് ഇവിടെ അടുത്ത് കാണാൻ ഏതാ നല്ല സ്ഥലമുള്ളത് രാവിലെ വണ്ടി വരും നാളെ നിങ്ങളുടെ ക്യാമ്പിന്റെ ഒരു ഫോറസ്റ്റിലാണ് ഇറ്റ്സ് എ ഹിൽ ടോപ്പ് യു ലൈക്ക് ഇറ്റ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ റിസപ്ഷനിൽ വിളിച്ചാൽ മതി ഹാവ് എ പ്ലസൻസ് ചൂട് പൊങ്ങുന്ന പോലെ ഞാൻ പറയാം എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റത്തില്ല ഓ ഒന്നമ്മച്ചി ഒന്നമ്മി വിളിച്ചോപടിക്കാൻ വെച്ചാ പറഞ്ഞാ മതി അമ്മച്ചി എത്തി അമ്മച്ചി കൊറച്ചേരായി ഇച്ചായ ചെറിയൊരു പനി പോലെ പനി അമ്മച്ചി എന്നച്ചി എന്താ പറഞ്ഞത് ച ഭയങ്കര തിരിച്ചു പോന്നേക്കാൻ പറഞ്ഞു പനി കൊറയോന്നും നോക്കാലേ കൊറയുന്ന തോന്നണല്ല ചില നീൻ കിടന്നു വെറുതെ പനി പകരണ്ട് ആ ഇതെന്താ പോവുവാണോ ഈ ചെറിയ പനി ഓ ഇത്ര എവിടെ നിക്കാ കേട്ടോ എനിക്ക് ധീരം പറ്റണല്ല അതുകൊണ്ടാ നമുക്ക് നോക്കൂ എടുക്കാൻ മോനെ കുട്ടായി തേ കഞ്ഞു കുടിച്ചിട്ട് കേടാ എഴുന്നേറ്റേ പയ്യാൻ തോന്നുന്നു കിടക്കട്ടെ ഞാൻ കാലത്ത് അവന് പഴങ്ങനെയാണ് പതിവ് കുറച്ച് ഇതായിരും പിന്നെ ഈ കാന്താരി ഉള്ളേം കൂടെ അടിച്ചു കൊടുത്താൽ അവനത് മതി ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം അയ്യോ വേണ്ട വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം ഈ പനിയും വെച്ച് രാവിലെ തന്നെ പച്ചവെള്ളത്തിൽ എന്നോട് ഞാൻ വെള്ളം ചൂടാക്കി ഓ ഇവിടെ ഞാൻ പനിയും ഇട്ടു പിന്നെ ഞാൻ എല്ലാം വിളിക്കായിരുന്നു എന്നോട് എന്തെങ്കിലും അമ്മച്ചി ഒരു ദിവസം ഞാനങ്ങ് മാറി എന്നുള്ളൂ ഒറ്റ മനുഷ്യനൊടുത്തലിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല അത് കൊലമായിരുന്നു അറിയൂ ഇപ്പൊ നോക്കി ഉണ്ടോ ഈ മിണ്ടാപ്രാണിയുള്ള കാര്യം എന്നാ പോലെ എന്നാ താഴെ കൊറേ മണ്ടപോയ കവങ്ങുണ്ട് അതാ ആവശ്യത്തിനു വേണ്ടി എടുത്തു ആ ജാതി വേണ്ട നിങ്ങൾ അദിശേഷമായ ആന്തരിക വിശുദ്ധിയെ ധ്യാന യോഗത്തിലേക്ക് യാദിവേദമെന്നേ ഇവരെയും सादर ക്ഷണിച്ചുകൊള്ളുന്നു. പരിശുദ്ധ യാക്കോബാസബേടെ ഇടുക്കി ഭദ്രസരത്തിന്റെ കീഴിലുള്ള അദിശേഷമായ ആന്തരിക വിശുദ്ധിയെ ധ്യാന യോഗത്തിലേക്ക് യാദിമതവേദ ഒന്ന് ഹലോ ഇച്ചാന എവിടെയാ ഞാൻ ഇവിട തൊട്ടടുത്ത് ഈ കുരിശ്വാരവഴിക്ക് ധ്യാനത്തിന്റെ അനൗൺസ്മെന്റ് നടത്തുവ ആഹാ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യോ അല്ല ഞാൻ വണ്ടി ഓടിക്കുകാ തലതും കൈച്ചിരുന്നോ വന്നു കൈച്ചിട്ട് പോവാർന്നല്ലേ ഓ ഇല്ല നേരെ ഇല്ല എനിക്ക് കുറച്ചുംകൂടി പോസ്റ്റർ ഒടിക്കാനുണ്ട് എടാ പോസ്റ്റർ 10 രൂപയണല്ലേ ഉള്ളൂ ഇപ്പോ തീരില്ല അത് ആ പനോട്ടീസോ ആ നോട്ടീസോ വരായണ്ട ആ ഇല്ല ഇപ്പോ വരാൻ വരില്ല അമുജിടം കൂടെ പറഞ്ഞേക്കാവോ ആ ആ വാവ് എട കൊച്ചേ ദേ നിന്നെ ഏതൊരു കൂടാരി വിളിക്കുന്നു ആരാ പച്ചാ എനിക്കറിയില്ല ആരാ ട്ടാവലി വീടി കേറ്റാ ഹലോ

എനിക്ക് ആ ധ്യാനത്തിൻ്റെ പോസ്റ്റർ ഒട്ടിങ്ങാൻ പോവേണ്ടത് എനിക്ക് ഭാഷ നൽകുന്ന ഒരു സ്ഥലമാണ് എന്താണോ വീട്ടിൽ പോയത് ഇപ്പം പോവാ